അമ്മേ നാരായണ. ഇന്നത്തെ ദിവസം നിങ്ങൾ ഓരോരുത്തർക്കും എങ്ങനെ? മേടം രാശിയിൽ പിറന്ന് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യപരാജയം, മനപ്രയാസം, ഇച്ഛാഭംഗം, നഷ്ടം, കലഹം, യാത്രാപരാജയം ഇവ കാണുന്നു. തടസ്സങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയും ഇന്നത്തെ ദിവസം കൂടുതലാണ്. ഇടവം രാശിയിൽ പിറന്ന് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യതടസ്സം, ഇച്ഛാഭംഗം, സ്വസ്ഥതക്കുറവ്, ശരീരസുഖക്കുറവ്, ഉദരവൈഷമ്യം, നഷ്ടം ഇവ പൊതുവെ കാണുന്നു. വേണ്ടപ്പെട്ടവരിൽ നിന്നും അകലിച്ച പാലിക്കാൻ ഇടയും ഉണ്ട്. മിഥുനം രാശിയിൽ പിറന്ന് മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം, ഉത്സാഹം, സന്തോഷം, അംഗീകാരം, സ്ഥാനലാഭം, ഇഷ്ടഭക്ഷണ സമൃദ്ധി ഇവ പൊതുവെ കാണുന്നു. തടസ്സങ്ങൾ മാറിക്കിട്ടാം. കർക്കിടകം രാശിയിൽ പിറന്ന് പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നാളിൽ ജനിച്ചവർക്ക് കാര്യതടസ്സം, കലഹം, യാത്രാപരാജയം, ധനതടസ്സം, അലച്ചിൽ, ചെലവ് ഇവ പൊതുവെ കാണുന്നു. വേണ്ടപ്പെട്ടവരിൽ നിന്നും അകലിച്ച പാലിക്കണം. ചിങ്ങം രാശിയിൽ പിറന്ന് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം, മത്സരവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, അംഗീകാരം, ആരോഗ്യം, നേട്ടം ഇവ പൊതുവെ കാണുന്നു. ആഗ്രഹങ്ങൾ എല്ലാം തന്നെ ഇന്നത്തെ ദിവസം നടക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. കന്നി രാശിയിൽ പിറന്ന് ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യപരാജയം, ഇച്ഛാഭംഗം, മനപ്രയാസം, അപകടഭീതി, അഭിമാനക്ഷതം, നഷ്ടം ഇവ കാണുന്നു. തടസ്സങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയും പൊതുവെ ഇന്നത്തെ ദിവസം കൂടുതലാണ്. തുലാം രാശിയിൽ പിറന്നവർ ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ കാര്യവിജയം, അംഗീകാരം, ആരോഗ്യം, മത്സരവിജയം, ശത്രുക്ഷയം ഇവ കാണുന്നു. ചികിത്സകൾ വിജയിക്കാനുള്ള സാധ്യത ഏറെ കൂടുതലാണ്. വൃശ്ചികം രാശിയിൽ പിറന്ന് വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട വരെ ജനിച്ചവർക്ക് കാര്യവിജയം, ഉത്സാഹം, പ്രവർത്തന വിജയം, ഉപയോഗ ധനലാഭം, സ്ഥാനക്കയറ്റം, മത്സര വിജയം ഇവ പൊതുവെ ഇന്നത്തെ ദിവസം നല്ലതാണ്. ധനു രാശിയിൽ പിറന്ന് മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ചവർക്ക് കാര്യതടസ്സം, നഷ്ടം, ഇച്ഛാഭംഗം, ശത്രുശല്യം, അഭിമാനക്ഷതം ഇവ കാണുന്നു. സുഹൃത്തുക്കളിൽ നിന്നും അകലം പാലിക്കേണ്ടതായി വന്നേക്കാം.
മകരം രാശിയിൽ പിറന്ന് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യപരാജയം, മനപ്രയാസം, നഷ്ടം, യാത്രാപരാജയം, ഇച്ഛാഭംഗം, അഭിമാനക്ഷതം ഇവ പൊതുവെ കാണുന്ന ഫലമാണ്. കൂടിക്കാഴ്ചകൾ പൊതുവെ ഇന്ന് പരാജയം നേരിടേണ്ടതായി വന്നേക്കാം. കുംഭം രാശിയിൽ പിറന്ന് അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം, മത്സരവിജയം, പ്രവർത്തന വിജയം, സന്തോഷം, സൽക്കാരയോഗം, സുഹൃത്ത് സംഗമം ഇവ കാണുന്നു. പുതിയ കോഴ്സുകൾക്ക് പ്രവേശനം നിങ്ങൾക്ക് ലഭിച്ചേക്കാം. മീനം രാശിയിൽ പിറന്ന് പൂരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നാളുകാർക്ക് കാര്യവിജയം, അംഗീകാരം, ആരോഗ്യം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, തൊഴിൽ ലാഭം ഇവ പൊതുവെ കാണുന്ന ഫലം. യാത്രകൾ പൊതുവെ ഇന്നത്തെ ദിവസം വിജയകരം ആകാം.